മകനൊരു അഞ്ച് വയസ്സാകുമ്പോഴാണ് നമ്മൾ കോഴിക്കോട് ഇവിടെ മൈത്രയിലൊക്കെ എത്തി ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങുന്നത്. മകൻ്റെ കിഡ്നിയും ലിവറും സംബന്ധമായ അസുഖം വന്നതുകൊണ്ട് തന്നെ ഒരുപാട് റിസ്ക്കിയാണ്. അതുകൊണ്ട് മകൻ്റെ ട്രാൻസ്പ്ലാന്റ് പെട്ടെന്ന് തന്നെ ചെയ്യണം, നമുക്ക് കിഡ്നി സേഫ് ആക്കാൻ പറ്റും, ലിവർ പെട്ടെന്ന് തന്നെ മാറ്റി വെച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മകൻ്റെ കാര്യത്തിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ലിവറിന് ഇങ്ങനെ ഒരു അസുഖം ഉള്ളത് കൊണ്ടാണ് കിഡ്നിക്ക് പ്രശ്നം എന്നുള്ളത് നമുക്ക് ഈ ഒരു മൈത്ര ഹോസ്പിറ്റലിലേക്ക് വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ പോലെ നല്ലൊരു സപ്പോർട്ട് നൗഷിഫ് സാറിൻ്റെ ഭാഗത്തുനിന്നും വിനോദ് സാറിൻ്റെ ഭാഗത്തുനിന്നും അവർ നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതിയിലാണ് നമ്മൾ നമുക്ക് മോട്ടിവേഷനും അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കുന്ന സമയത്ത് നമുക്ക് സപ്പോർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്.
നമുക്ക് സർജറിക്ക് തലേദിവസം വരെ ഒരുപാട് ടെൻഷനായിരുന്നു. ഞാൻ എൻ്റെ വൈഫോട് പറഞ്ഞായിരുന്നു, ഇവിടെ നമ്മൾ ഒരുപാട് ഹോസ്പിറ്റലിൽ കയറിയിട്ട് നമുക്ക് ഒരു കെയറിങ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ നല്ലൊരു കെയറിങ് ആണ് നമുക്ക് സർജറി കഴിഞ്ഞിട്ടുള്ളത് കിട്ടിയിട്ടുള്ളത്. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്താണെങ്കിലും ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും സ്റ്റാഫുകളും അതേപോലെ എല്ലാവരും നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു റിസ്കിൽ നിന്ന് ഡോക്ടർ തന്നെ നൗഷീഫ് സാറും ബിനുഗോപാൽ സാറും അവരൊക്കെ നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. ഏത് കാര്യവും എന്ത് എന്ത് ഏത് സമയത്ത് വിളിച്ചാലും കണ്ടാലും നമുക്ക് നല്ലൊരു കെയറിങ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മകനെ ഇതുപോലെ ഹാപ്പിയായിട്ട് തിരിച്ചു കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.